എടാ, നീ കുറെ നേരമായിട്ട് ആലോചിച്ചു നടക്കണം, എന്തുവാ കാര്യമെന്ന് പറ.
രമേശ,
ഓ,
ഒറ്റ തടിപ്പാലം. ആ തടിപ്പാലത്തിലൂടെ ഒരേ സമയം രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുമോ?
അപ്പൊ അതില്ല.
ആ, ഇല്ല. അഥവാ രണ്ടുപേര് കയറുകയാണെങ്കിൽ കൂട്ടിമുട്ടി നദി വീഴും. അപ്പൊ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും?
എതിരെ വരണവനെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിട്ട് കൂളായിട്ട് നടന്നങ്ങ് പോവും.
കഷ്ടം. അതൊക്കെ പ്രാകൃത രീതി. ബുദ്ധിമാൻ ആദ്യം പാലത്തിൽ കയറിയവനെ കടന്നു പോകാൻ അനുവദിച്ചുകൊണ്ട് ഇക്കരെ മാറി നിൽക്കും.
ഓ,
ഞാൻ പറയുന്നത് രമേശിന് മനസ്സിലാവുന്നുണ്ടോ?
നീ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് പേടിയാവുകയോ ചെയ്യുന്നത്. പത്മകുമാറെ, എത്രയും പെട്ടെന്ന് നീ ഒരു ഡോക്ടറെ കാണണം.
എനിക്ക് വട്ടനായിരിക്കും.
ആ ആ
എന്റെ രമേശ, ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്.
ആ
അതായത് രമ്യയ്ക്ക് വേണ്ടി നമ്മൾ രണ്ടുപേരും മത്സരിക്കാൻ പാടില്ല.
ഓ
ഒന്നാമത് രണ്ടുപേരും നദിയിലേക്ക് വീഴും, രണ്ടുപേരും ഒലിച്ചു പോകും.
ആ
മറ്റൊന്ന്, നാട്ടുകാർ കണ്ട് ചിരിക്കും, വിവരമില്ലാത്തവനെ എന്ന് വിളിക്കും.
ഓ, ഞാനൊരു പാവം, പഠിച്ചിട്ടില്ല, ജോലിയില്ല. എന്നെ വിവരമില്ലാത്തവനെന്ന് വിളിച്ചാൽ എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ പത്മകുമാറെ, താൻ വലിയ വീട്ടിലെ കുഞ്ഞ, വിവരമില്ലാത്തവനെന്നുള്ള സ്ഥാനപ്പേര് കുടുംബത്തിന് മൊത്തം നാണക്കേട് വരുത്തും. അതുകൊണ്ട് വഴിയിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്ക്, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, തിരിച്ചടക്ക്. അമ്മേ, എന്നെ അടിക്കല്ലേ പത്മകുമാറെ, അടിക്കല്ലേ.
അല്ല, തമ്മിൽ തല്ലി ഇല്ലാതാക്കാൻ, തലോടാൻ, അതിനെ ഞാൻ വന്നത് രമേശ. ഒരു സഹോദരന്റെ അപേക്ഷയാണത്. മത്സരം അവസാനിപ്പിക്കണം.
രമേശൻ ഒരു മത്സരം അവസാനിപ്പിക്കുന്നത് രണ്ട് സാഹചര്യത്തിലാ, ജയിക്കുമ്പോ അല്ലെങ്കിൽ മരിക്കുമ്പോ.
ജയിച്ച് തന്നെ അവസാനിപ്പിച്ചാൽ മതി.
ആ
ശക്തി കൊണ്ടുള്ള ജയമല്ല, മനസ്സുകൊണ്ടുള്ള ജയമാ യഥാർത്ഥ ജയം. പിടിച്ചടക്കുന്നതല്ല, ഇന്നാ കൊണ്ടുവന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നതാ യഥാർത്ഥ ജയം.
അത്
തലയെടുക്കുന്നതല്ല, തലോടുന്നതാണ് ജയം. അപ്പോ മനസ്സങ്ങ് വലുതാവും. ആ ജയം അവസാനം വരെ നീണ്ടു നിൽക്കും.
തന്നെ
യേശുക്രിസ്തു, ശ്രീകൃഷ്ണൻ, വിശുദ്ധ നബി, മഹാത്മാഗാന്ധി, അവരൊക്കെ അങ്ങനെയുള്ള ജയങ്ങൾ വിജയിച്ചവരാ രമേശ. അവരിലൊരാളായിട്ട് നിനക്കുയരാനുള്ള അവസരമാണ്ടായത്. മഹാത്മാ രമേശൻ, മഹാത്മാ രമേശൻ. നീ ഒന്ന് ആലോചിച്ച് നോക്കേ. ആ, ഒന്നും പറയണ്ട, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വേദന എനിക്കറിയാം.
അല്ല.
നിനക്കൊരു ജോലിയില്ല. വിഷമിക്കണ്ട, ഒരു തൊഴിൽ കണ്ടുപിടിക്കാൻ ഈ സഹോദരൻ വിചാരിച്ച് നടക്കും.
നിനക്ക് ഞാനൊരു ജോലി വാങ്ങിത്തരാൻ രമേശ.
സത്യമാണോ? എനിക്കൊരു ജോലി വാങ്ങിച്ചു തരുമോ?
വാങ്ങിത്തരുമോന്ന് ചോദിക്കരുത്.
ആ.
തോറ്റവനോട് ജയിച്ചവൻ ഉത്തരവിടുകയാണ് വേണ്ടത്.
ഓ,
ഞാൻ തോറ്റവനാണ്. ഉത്തരവിട്, ഉത്തരവിട്, ജോലി വാങ്ങിത്തരാൻ ഉത്തരവിട്.
അല്ല, ഇത്രയും വലിയ മനസ്സാണെന്ന് ഞാൻ വിചാരിച്ചില്ല പത്മകുമാറെ.
രമേശനൊരു ജോലി ഞാൻ കണ്ടുപിടിച്ച് തരും. ജോലിയെ കിട്ടി നല്ലൊരു വീട്ടിലെ നല്ലൊരു പെൺകുട്ടി വിവാഹം കഴിച്ച് സന്തോഷമായി കഴിയുമ്പോ എന്നെ മറന്നു പോകരുത്. എനിക്കത്രേ പറയാനുള്ളൂ.
ഇല്ല, നല്ലത് ചെയ്തു തരുന്നവരെ മറക്കുന്ന സ്വഭാവം ഈ രമേശനില്ല. പിന്നെ ഞാനൊരു കാര്യം കൂടി പ്രഖ്യാപിക്കാൻ പോവുക.
എന്താ?
ആ രമ്യ, ആ കുട്ടിയെയും പത്മകുമാറിനെയും ഞാൻ അടുപ്പിക്കും. അല്ല, യോജിപ്പിക്കും. രമ്യയുടെ കഴുത്തിൽ പത്മകുമാർ താലി കെട്ടണത് എനിക്ക് കാണണം. അത് കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ. പത്മകുമാരെ, നീ കരയരുത്, ഞാനും കരയും. രമ്യയില്ലേ രമ്യ, ഇന്നു മുതൽ എന്റെ സഹോദരിയാടാ. സത്യം.
അപ്പോ ഞാൻ രമേശന്റെ
അതിന്
അളിയ ബ്രദറിലോ?
അയ്യോ, ഛെ, ബ്രദറിൻ വേണ്ട, ഇംഗ്ലീഷ് വേണ്ടളിയാ.
എന്തോ?
അളിയ വേണ്ട, മുറ പറഞ്ഞ് വിളിക്കുന്നില്ല. പത്മകുമാർ ധൈര്യമായിട്ടിരിക്കെ. രമ്യക്ക് പത്മകുമാറിനെ ഇഷ്ടം തോന്നുന്ന ഓരോ നമ്പറുകൾ ഈ രമേശ് ഇറക്കി തുടങ്ങി കഴിഞ്ഞു. നീ കണ്ടോ?